ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽഭുതമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമത് തോന്നായിക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിന് കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിടുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്ത് ഹരിനാരായണായ നമ. ഹരിനാമകീർത്തന ഇതുര ചെയ്വതിന് ഗുരുവരുളാലേ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളപുര ചെയ്വതിന്നരുൾക ഹരിനാരായണായ നമ. ശ്രീമൂലമായ പ്രതി പ്രകൃതികൾ തുടങ്ങി ജനനാന്ത്യത്തോളം പരമകാമായ തന്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്തേന നിത്യഗതി തൊൽഭക്തിവർദ്ധനമുദിക്കേണ എൻ മനസ്സിൽ നിത്യം തൊഴായി വരിക ഹരിനാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സലൻ അനന്താതിദീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുക എൻ മനസ്സിൽ ഹരിനാരായണായ നമ. പച്ചക്കിളി പവിഴ പാൽ വർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്ക് ഷടാധാരം കടന്ന് ഉപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്ക് സത്വരജസ്തമോ ഭേദരൂപ ഹരിനാരായണായ നമ. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിടുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്ക് തക്കൊരു ഉപദേശം തരും ജനനമറ്റിയിടുമെന്നവന് ഹരിനാരായണായ നമ.
എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതകിരം കേട്ടു ധർമ്മപതി എമ്പക്കലുള്ള ദുരിതം പാർത്തു കാണുവളമ്പോരുകാക്ഷ ഹരിനാരായണായ നമ. നക്ഷത്രപംക്തികളും ജന്തുപ്രകാശമൂളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷിഗണം ഗരുഡനെ കണ്ട് കൈതൊഴുത് രക്ഷിക്ക എന്നടിമ ഹരിനാരായണായ നമ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലത് കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. അൻപേണ എൻ മനസ്സി ശ്രീനീലകണ്ഠ ഗുരു അമ്പോരുകാക്ഷാമിക വാഴ്ത്തുന്നു ഞാനുമിക. 51 അക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോട് ചേർക്ക ഹരിനാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായെന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിൽ ഇതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാദിവയിൽ ഓരോന്നെടുത്ത് ഉപരികീർത്തിപ്പതിന്നരുൾക ഹരിനാരായണായ നമ. ഇക്കണ്ട വിശ്വമത് ഇന്ദ്രാദിദേവകളും അർക്കേന്ദുവന്യകളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷനിൻ മൂലമക്ഷരവും ഓർക്കായി വരേണമിക നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന് പുനരീവണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ ജീവന് കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ ഹരിനാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യം എന്നിവകൾ ഉള്ളൊരു കാലമുടനെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരും തിരുനാമങ്ങൾ അന്നവന് നല്ലോ ഗതിക്കു വഴി ഹരിനാരായണായ നമ. ഊരിന് വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് നീരിന് വേണ്ട നിരതാരങ്ങൾ വേണ്ടതിന് നാരായണച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്നേ വേണ്ടൂ ഹരിനാരായണായ നമ. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ആർക്കും ഉടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋഭോഷനെന്ന് ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാവ എന്ന് പറയുന്നാകിലും മനസ്സിയാവോ നമുക്ക് തെരിയ എന്നുറച്ച് തിരുനാമങ്ങൾ ചൊല്ലുക ഹരിനാരായണായ നമ. യുഷ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും ഇതജിതന്റെ നാമഗുണം അതിനങ്ങു വേണ്ടോ ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമങ്ങളുള്ളവയിലരുതാത്തതില്ല ഹരിനാരായണായ നമ.
നൂകാരമാദി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്ന നാഥനോട് ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്ത് ഹരിനാരായണായ നമ. എണ്ണുന്നു നാമജപരാകാതി പോയിടുവാൻ എണ്ണുന്നിതാറുക പടി കയറി കടപ്പതിന് കണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിലെണ്ണാവതല്ല ഹരിനാരായണായ നമ. ഏകാന്ത യോഗികളുടെ ആകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതെന്മനവും കാകൻ പറന്നു പുനരന്മങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ അവണ്ണമെട്ടുമുടനിൽ മൂന്നും ഏഴുമത ചൊവ്വോടരഞ്ചുമവിരണ്ടെന്ന തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ. ഒന്നിന് തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നിവാർക്കും ഒരു ഭേദം വരാതെ പുകയിൽ മത്തിന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ ഹരിനാരായണായ നമ. ഓതുന്നു ഗീതകളിതെല്ലാം ഇതെന്ന പൊരുൾ ഏതെന്നു കാൺമതിന്നു പോരാ മനോബലവും അല്ലെങ്കിലും കിമപിത് കാരുണ്യെന്നു തവ സാധിക്ക വേണ്ടോ ഹരിനാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന് തോന്നും അതിന്മീതെ കഥാപി സുഖമില്ലെന്ന് തത്തരിച്ച് ചേതോ വിമോഹിനി മനുഷ്യായുധമായ തവ ദേവോഹ എന്നിവയിൽ ഹരിനാരായണായ നമ. അംബോജ സംഭവനും അൻപോട് നീന്തി വിത വന്മോഹവാരിധിയിൽ എന്നേടമോർത്തു മമ വൻപേടി ഭാരമവൻ അമ്പോടടായി വതിന് മുമ്പേ തൊഴാമടികൾ ഹരിനാരായണായ നമ. അപ്പാശവും പടിയുമായി കൊണ്ട ജാമിളനെ ഇപ്പാട് ചെന്നു കയറിയിട്ടൊരു കിങ്കരരെ പിൽപ്പാട് ചെന്നത തടുത്തോരു നാൾ വരെയും അപ്പോലെ നൗമി ഹരിനാരായണായ നമ. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്തേന നീ വെത ശവിപ്പിച്ചതെന്തിനിക നക്രേണ കാൽക്കഥ കളിപ്പിച്ചതെന്തിനതും ഓർക്കാവതല്ല ഹരിനാരായണായ നമ. ഖട്വാംഗനെന്ന ധരണീശന് കാൺപോരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളികളെപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ ഹരിനാരായണായ നമ. ഗർഭിച്ചു വന്നോരു ജരാസന്ധനോട് യുധി ചൊവ്വോടെ നിൽപ്പതിന്നു പോരാ നിനക്കു ബലം അവ്വാരിത ഉദകന ബാണം തൊടുത്തത് തിളപ്പിപ്പതിന്നു മതി ഹരിനാരായണായ നമ.
കർമാധവം കുളിർനിലാവെന്ന് തമ്പിയോട് ചെന്നേ പറഞ്ഞു നിജപത്നിയും പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മടുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലതാ ഹരിനാരായണായ നമ. നാലങ്കണക്കയുടെ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയോരു നക്തഞ്ചനിക്കുബത ഊനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലയാള് ഹരിനാരായണായ നമ. ചമ്മട്ടി പൂണ്ട് കടിഞ്ഞാണും മുറുക്കിയും ഒരിന്ദ്രാത്മജന്നെ യുതി തേർപൂട്ടി നിന്നു ബെത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ട് കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. ചന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിന്മഹിമയാർക്കും ചിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്രേ തോന്നി ഹരിനാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്നു പാർക്കിലുക ജന്മം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണിപ്രകാരഭേദങ്ങൾ പോലെ പരമെന്തന്തു ജാതമിക ഹരിനാരായണായ നമ. ശങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഇത് ഓതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്റെ മഹാമോഹം നിമിത്തം അത് പോകും പ്രകാരമിത് ചേതസിലാക ഹരിനാരായണായ നമ. രംഗം കുരംഗവും എടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവും എടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരന്തവകീരൂപം നിനപ്പവനു പോകുന്നു മോഹമത് ഹരിനാരായണായ നമ. കായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരു മിന്നൽ കണക്കയും ഇത് ഏകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയും ആകാശ സൂക്ഷ്മതന് ഹരിനാരായണായ നമ. രംഗം കുരംഗമുയെടുത്തിട്ട് പാതിയുടൽ ശംഖം രഥാംഗമുയെടുത്തിട്ട് പാതിയുടൽ ഏകാക്ഷരന്തവകീരൂപം നിനപ്പവന് പോകുന്നു മോഹമത് ഹരിനാരായണായ നമ. രായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതിങ്കലൊരു മിന്നൽ കണക്കയും ഇത് ഏകാക്ഷരത്തിലൊരുമിക്കുന്ന പോലെയും ആകാശ സൂക്ഷ്മതന് ഹരിനാരായണായ നമ. ദോഷമുടനെട്ടും കളഞ്ഞ ഹൃതി മുമ്പേ നിരാസന ഉറച്ചേക നാടിയുടെ കമ്പം കളഞ്ഞ് നിലയാറും കടപ്പതിന് തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ.
ഡക്കാമൃദംഗ തുടി താളങ്ങൾ കേട്ടനുഭവിക്കാൻ നീ തന്നിലെന്നേടമൂർത്തു മമ. നിൽക്കുന്നതല്ല മനമാലാനബെത്തഹരി നീ കണ്ട പോലെ ഹരിനാരായണായ നമ. തത്വാപരം പരിചു കർമ്മവ്യവായമിക മധ്യേ ഭവിക്കിലും അതില്ലെങ്കിലും കിവമി. തത്വാദിയിൽ പരം ഉദിച്ചോരു ബോധം അനുചിത്തേ വരുന്നു ഹരിനാരായണായ നമ. തത്വാർത്ഥമിത്തമഖിലത്തിനുണ്ട് ബെത ശബ്ദങ്ങളുള്ളിൽ വിലസിയിടുന്നു പാർക്കിലുക. മുക്തിക്കു കാരണം ഇതേ ശബ്ദമെന്ന് തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. കല്ലിനു മീതെ പരമില്ലെന്നും ഓർത്തുമുടൻ എല്ലാരോടും കുതറി വാവേശിയും സവതി. തള്ളി പുറപ്പെടും അഹം ബുദ്ധി കൊണ്ട് ബെത കൊല്ലുന്നു നീ ചിലരെ ഹരിനാരായണായ നമ. ദമ്പായ വൺമരം അതിനുള്ളിൽ നിന്ന് ചില കൊമ്പും തഴച്ചവധിയില്ലാതെ കായ്ക്കനിയും അമ്പോടതിനരിയിൽ വായിക്കുന്നതല്ല ബെത നിൻ പാദഭക്തി ഹരിനാരായണായ നമ. ധന്യോഗമെന്നു മതി മാന്യോഗമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി. ഒന്നല്ല കാൺപോരു കൊടുങ്കാട് ജന്മിമയം ഒന്നിച്ചു കൂടിയതും ഹരിനാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയില തന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു. പുനർമുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവത് ഇന്നേ കൃപാനിലയ ഹരിനാരായണായ നമ. പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനമായി ഇതതിനായി വരേണമിക. കലിയായ കാലം ഇതിലതുകൊണ്ടു മോക്ഷഗതിയൊഴുതെന്നു കേൾക്കൂ ഹരിനാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാക്കലാ ജഗതി മലപാത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളുതകമേ ഭവിപ്പതിനെ കളയായിക കാലമിനി ഹരിനാരായണായ നമ. ബന്ധുക്കളർത്ത ഗൃഹപുത്രാദി ജന്മമതിൽ വർദ്ധിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലും ഇത് അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരുന്നാക്കിടല്ല ഹരിനാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിക പിമ്പേ നടന്നു മമ. എത്തുന്നു ദുർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കേ ഹരിനാരായണായ നമ.
മഞ്ഞിങ്കൽ വന്നിക പിറന്നു തൊട്ട് പുനരെന്തോന്ന് വാങ്മനസ്സുകായങ്ങൾ ചെയ്തതത് എന്തിന് മീതിലും അതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക ഹരിനാരായണായ നമ. യാതെന്ന് കാൺമതത് നാരായണ പ്രതിമ, യാതെന്ന് കേൾപ്പതത് നാരായണ ശ്രുതികൾ, യാതെന്ന് ചെയ്വതത് നാരായണാർച്ചനകൾ, യാതെന്നതൊക്കെ ഹരിനാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിക ഫണിരാജനെപ്പോഴും ഇരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാതി കൗസ്തുഭവും അകമേ ഭവിപ്പതിന് ഹരിനാരായണായ നമ. ലക്ഷം പ്രകാരം അത് സൃഷ്ടിപ്പതിനും അത് രക്ഷിപ്പതിനും അത് ശിക്ഷിപ്പതിനുമിക വിക്ഷേപാവരണം ഈ രണ്ട് ശക്തികൾ ദിങ്കേ നുദിച്ചവകൾ ഹരിനാരായണായ നമ. വദനം നമുക്ക് ശിവി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്ക് ദതി ഉലകേഴു രണ്ടുമിക ഭുവനം നമുക്ക് ശിവനേത്രങ്ങൾ രാത്രി പകൽ അകമേ ഭവിപ്പതിന് ഹരിനാരായണായ നമ. ശക്തിക്കു തക്ക വഴിയെത്തം ഭജിപ്പവന് ഭക്ത്യാവിധേക ദൃഢവിശ്വാസമോടുഗത ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്ന് ഹരിനാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം മമ തവാസ്ഥാന രംഗമത് തത്രാപി നിത്യവും ഒരിക്കൽ വന്നിരിപ്പതിന് വിശ്വൈകവന്ദ്യ ഹരിനാരായണായ നമ. സത്യം വദാമി മമ ഹൃദ്യാദിവർഗമത് അർത്ഥം കളത്ര സുതമിത്രങ്ങളെന്നിവയും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിക തൃക്കാക്കൽ വീണു ഹരിനാരായണായ നമ. കരനും വിരിഞ്ചനും ഇത് അമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായതൻ മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക ഹരിനാരായണായ നമ. തത്വം കലർന്നിതു ലകാരത്തിനാ പരിച തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ശരിയായ രക്ഷരം അതിങ്കേന്നുദിച്ചളവ് ഇരിയേഴും അക്ഷരം ഇതെന്നങ്ങുരപ്പൂജനം. അറിയാവതല്ലാത്തവ പരമാക്ഷരസ്യ പൊരുൾ അറിയായുമായി വരിക. ഹരിനാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥൻ ഈ സ്തുതിയെ വിരവോടു പാർത്ത് പിഴ വഴി പോലെ തീർത്തരുൾക. ദുരിതാപ്തി തന്നൊടുവിൽ മറിയുന്നവർക്ക് ഫലമൊരു ബോധമായി വരിക. ഹരിനാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ട് വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതോ കേൾക്കതാൻ ഇതൊരു മൊഴിതാൻ പഠിപ്പവർകൾ പതിയാഭവാമ്പുതിയിൽ. ഹരിനാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനം ഇതുകൊണ്ട് വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതോ കേൾക്കതാൻ ഇതൊരു മൊഴിതാൻ പഠിപ്പവർകൾ പതിയാഭവാമ്പുതിയിൽ. ഹരിനാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ. ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ.